Hello everyone, Geetha's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ കാണിക്കുന്നത്. എടുത്തോ? സാമ്പാർ ഒഴിച്ച് കഴിക്കുന്നില്ലേ അമ്മ?
ഏ?
സാമ്പാർ ഒഴിച്ച് കഴിക്കണില്ലേ? സാമ്പാർ ഒഴിക്കണില്ലേ? വേണ്ട,
അത് നോക്കി.
അവിടെ ഉണ്ട് വേറെ. ഒഴിക്കുക, ഒരു സൈഡിൽ ഒഴുകി. മുളകാണ് ഇഷ്ടം.
ഓ, ആ പാത്രം എടുത്തില്ല.
അത് ഞാൻ എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വരാം കേട്ടോ. കഴിച്ചോ? എൻ്റെ കൂട്ടുകാരോട് അമ്മ എന്താ പറയുന്നേ? എന്തെങ്കിലും പറയാനുണ്ടോ എൻ്റെ കൂട്ടുകാരോട്? ഏ എന്തെങ്കിലും പറ അമ്മ. സാമ്പാർ ഇഷ്ടമാണല്ലേ? സാമ്പാർ ഇങ്ങനെ കോരി കുടിക്കാനാണ് ഇഷ്ടം. അമ്മയ്ക്ക് ഓർമ്മ പോയത് പറയുന്നുണ്ടാ? ഏ
ആ, അമ്മയ്ക്ക് ഓർമ്മ പോയിട്ടുണ്ട് മക്കളെ. ഓ, കാണുന്നത് ഇഷ്ടമാണ്. ഓ.
എൻ്റെ അമ്മയ്ക്ക് ഇന്ന് രാവിലെ ആയപ്പോഴേ ഓർമ്മയൊന്ന് പോയി. സോഡിയം കുറഞ്ഞിട്ടുള്ളൊരു വിഷയമുണ്ട്. അത് കാരണം അമ്മ ഒന്ന് കുളിച്ചിട്ടില്ല, കുറി തൊട്ടിട്ടില്ല. അല്ലെങ്കിൽ രാവിലെ അതെല്ലാം കഴിയും. അപ്പോൾ എൻ്റെ അടുത്ത് പറയുന്നു വണ്ടി വിളിക്ക്, അമ്മയ്ക്ക് എവിടെയോ പോകണം, ഞാൻ തുണികളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കഴുകാനുള്ളത്, അങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഒരു സഞ്ചിയിൽ കുറച്ച് പാത്രങ്ങളും തുണിയൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. സോഡിയം കുറഞ്ഞിട്ടുള്ളൊരു വിഷയമാണ് കേട്ടോ. അതാണ് എൻ്റെ ഒരു വിഷമം. രണ്ടാളുള്ളൂ, ഒരാളിങ്ങനെ ആകുമ്പോൾ നമുക്കതൊരു സങ്കടമല്ലേ. എൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണ് കേട്ടോ അത്. ഭർത്താവ് ഇപ്പോൾ ഇവിടെ സ്ഥലത്തില്ല. കൊള്ളാവോ അമ്മ? കൊള്ളാവോ? മുളക് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ ചപ്പിയിരിക്കും. കണ്ണിലൊക്കെ ക്ഷീണമാണ്. എൻ്റെ തക്കുട് കാത്തിരിക്കുന്നുണ്ടോ? തക്കുടുവിൻ്റെ മോള് അമ്മയുടെ പുറകിൽ പോയിരിക്കുന്നുണ്ട്. ഇവരെ ബേബി എവിടെയാണ് എന്താ കൊണ്ട് വെച്ചിരിക്കുന്നത്? കാണുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ വരും. അവരെ പാത്രത്തിലിട്ട് കൊടുക്കാമ്മ, ഞാൻ കൊടുത്തോളാം കേട്ടോ. ചായന് വേണോ?
എൻ്റെ മോള് കഴിക്കുക.
ഞാൻ കഴിക്കാം അമ്മ,
ഇത് കഴിക്കുക.
ഞാൻ കഴിക്കാം.
ദൈവം.
അമ്മയ്ക്ക് ഈ ഓർമ്മ വന്നും പോയി നിൽക്കുകയാണ് കേട്ടോ ഇന്ന്. ഇപ്പം രണ്ടാഴ്ചയായിട്ട് അങ്ങനെ ഓർമ്മയൊന്നും പോകാറില്ല. അപ്പം ഇന്നാണ് തുടങ്ങിയിരിക്കണത് വീണ്ടും. ഇനിയിപ്പോൾ എപ്പോഴാണ് എന്തോ. അങ്ങനെ ഇങ്ങനത്തെ ദിവസങ്ങളിൽ അമ്മ രാത്രി ഉറങ്ങില്ല. അപ്പം നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. നോക്കിയിരുന്നില്ലെങ്കിൽ വാതിൽ തുറന്ന് പോവും. അമ്മ അമ്മയുടെ വീട്ടിൽ പോകണമെന്നാണ് പറയുന്നത്. തലവണടക്കം കൊണ്ട് ഹാളിൽ വെക്കും. വണ്ടി വിളിച്ച് പോവാനാണെന്നാണ് പറയുന്നത്. പോയിട്ട് വരാം മോളെ. മോളിവിടെ ഒറ്റയ്ക്കാണെന്ന് എനിക്കറിയാം. പക്ഷെ മോള് ഇവിടെ ഇരിക്കി, അമ്മ പോയിട്ട് വരാം.
ഈ മോള് വന്നിട്ട് ഞാൻ പോകാനില്ല.
ആ, എവിടെ പോണ? എവിടെ പോണമ്മ?
അല്ല, അവക്കടെ പോണില്ല, അവക്ക് എടുത്ത് വിടാനില്ല.
ആ ആ പോണില്ലല്ലോ. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ ഇവിടെ.
ഏ
അമ്മ പോയാൽ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് എവിടെയും പോവരുത് കേട്ടോ. കണ്ണിലൊക്കെ ക്ഷീണമാണ്. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. ഇത് കഴിച്ചിട്ട് കിടന്നുറങ്ങോ കുറച്ച് സമയം?
കിടന്നോളാം. അതിന് ഒന്നും മുറ്റത്ത് ഉണ്ടാക്കിയില്ലല്ലോ.
ഇല്ല, മുറ്റത്തില്ല. അമ്മയുടെ പേരൊന്ന് പറഞ്ഞേ.
എൻ്റെ പേര് അംബുജാക്ഷി.
ആ, അംബുജാക്ഷി. അവിടെയുള്ള നമ്മുടെ അയൽവാസികളൊക്കെ എന്താ അമ്മേനെ വിളിക്കുക? ഏ, ഐഷാബിത്തൊക്കെ എങ്ങനെ വിളിക്കുക അമ്മേനെ? അംബുജം അമ്മാമ്മ അല്ലേ? അംബുജം, അംബുജം അമ്മാമ്മ.
അതന്നെ.
ഇപ്പം എവിടെയും പോണില്ല അല്ലേ ഞാൻ?
പിള്ളേർ പിള്ളേർ ചിലപ്പോൾ അങ്ങോട്ട് ഏറ്റിട്ട് കൂട്ടിപ്പാടി പറയും, അംബുജമ്മാമേ ഇന്ന് എന്താണ് ആനന്ദാണ് അമ്മാമ്മ കുളിച്ചൊരുങ്ങിയ ഏ എന്ന് അവന്ന് പാടിയമ്മാമ്മ ഞങ്ങൾക്കൊന്ന് കാക്കായി എന്ന് പറഞ്ഞിട്ട്.
ഉം. അപ്പം അമ്മ ഏത് പാട്ടാ പാടി കൊടുക്കുക?
അല്ല, അപ്പോൾ പാടിങ്ങനെ പാടി അംബുജമ്മാമേന്ന് പറയുമ്പോൾ, ആ അംബുജമ്മാമേ, ഏത് മാസമാണ്? കർക്കിടക മാസമാണ്. കാട്ടാനോ കുത്തി പാകാക്കും അമ്മാമ, അമ്മാമ്മ ഒരു വഴിക്ക് പോണ്ട, അമ്മ അമ്മ ഇവിടെ ഉണ്ടാവണം. അവർ വിളിച്ചു. അങ്ങനെ പാട്ട് പാടിയുള്ളൂ, കുറച്ചേ പാടിയുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു നോക്കി പറ്റില്ല.
എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും എന്നെ ഒന്ന് കൂട്ടാക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റ. അമ്മ ടാറ്റ പറഞ്ഞമ്മ, ടാറ്റ പറഞ്ഞമ്മ, ടാറ്റ പറ.
ആ
ഇതിലൊക്കെ നോക്കിയിട്ട് ടാറ്റ പറ, ടാറ്റ പറ.
ടാറ്റാ.
ഓക്കെ.
അമ്പിളി അമ്മാവ
ആ
ഉമ്മ പറപ്പിക്കാൻ ടാറ്റ പറയേ നിന്നാൽ
ആ ഉം.
എന്നെ നോക്കണം.
അമ്മേനെ ആരാ നോക്കണേ? അമ്പിളിമാമനാണോ?
എൻ്റെ മക്കൾ മക്കള്
ആ, മോള്. ആ ഏത് മോളാ? ഏ ഏത് മോളാ അമ്മേനെ നോക്കണത്?
ഏ
ഞാനാണോ? ഏ എൻ്റെ പേരെന്താണ്?
നീ തന്നെ ഗീത ഗീത
അതെയോ?
ഗീത മോള് എന്നെ നോക്കുന്നത്.
ശരി. ആ അപ്പം എല്ലാവർക്കും ഒന്നുകൂടി ഒരു ടാറ്റ പറഞ്ഞേ. ടാറ്റ ബൈ ബൈ പറഞ്ഞേ. ടാറ്റ ബൈ ബൈ പറഞ്ഞേ.
ടാറ്റ
ആ
ടാറ്റ ടാറ്റ.
എല്ലാവർക്കും നല്ലത് വരുത്തണേന്ന് പറയും,
എല്ലാവരെയും നോക്കണേ, അന്വേഷിക്കണേ, ഞങ്ങളെ രക്ഷിക്കണേ.
കാത്തുകൊള്ളണേന്ന് പറയും.